ഗൂഢാലോചന സിദ്ധാന്തം ചർച്ചയായി. അതിന് തുടക്കമിട്ടതാകട്ടെ ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരും. തന്നെ തകർക്കാനാണ് ഗൂഢാലോചനയെന്ന് ദിലീപിന്റെ പ്രതിരോധം.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരെയും, ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു
ദിലീപ് വീട്ടിൽ
ദൃശ്യങ്ങൾ ദിലീപ് 2017 ഈ പറഞ്ഞ നവംബർ മാസം 15-ാം തീയതി തോമസ് ചാണ്ടി സാർ രാജിവെച്ച അതേ ദിവസം മറ്റൊരാൾ അയാളുടെ കാറിൽ ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിൽ കൊണ്ടുവന്നു. ദിലീപിന്റെ വീട്ടിൽ നിന്ന് ഒരു കൂട്ടത്തോടെ ദൃശ്യങ്ങൾ കണ്ടു. കണ്ടിട്ട് ദിലീപേട്ടന്റെ കയ്യിൽ കൊടുത്തിട്ടാണ് അയാൾ തിരിച്ചു പോയത്.
ഇന്ന് വിധി പറയുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ ഏകദേശം 20 വർഷത്തിൽ പരം ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകൾ ഇതിനോടകം തന്നെ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ആ നടി അനുഭവിച്ച ആ വേദനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിനുള്ളിൽ വലിയ രീതിയിൽ വിങ്ങിപ്പൊട്ടലുകളുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ പെൺകുട്ടി പറയുന്ന നുണയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനോവികാരം എത്ര ഭീകരമായിരിക്കുമെന്ന് പറയേണ്ടതായിട്ടില്ലല്ലോ. ദിലീപിനെ കുടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത് എന്ന് അത് കോടതി തീരുമാനിക്കട്ടെ, കോടതിയിൽ വിധി വരട്ടെ. അല്ലാതെ നമ്മളിവിടെ ഇരുന്ന് എഴുതാപ്പുറം വായിക്കരുത്. ഇവിടെ ബാലചന്ദ്ര എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ കൊടുത്ത ആ ഒരു തെളിവ്, ആ ഒരൊറ്റ തെളിവാണ് ദിലീപിനെ അത്രമാത്രം കുടുക്കിയത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹം മരണപ്പെട്ടു. പക്ഷെ മരിക്കുന്നതിന് മുന്നേ ഒരുപാട് സത്യങ്ങൾ ആൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കേസ് ഏകദേശം 8 വർഷത്തോളമായല്ലോ. ഈ ഒരു കേസിൽ പലർക്കും പലതും പറയാനുണ്ടായിരുന്നു. അതിലേക്കൊരു എത്തിനോട്ടമാണ് ഈ വീഡിയോ. ദിലീപിന്റെ ആ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള കുറച്ച് ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഈ വടക്കുന്നാഥനെ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, മനസ്സാവാത്ത ഞാൻ അറിയാത്തൊരു തെറ്റിനാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഞാൻ പറയുന്നത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, എന്റെ പ്രേക്ഷകരോട്.
ങ്ങൾക്കപ്പുറം പോലീസിന് ദിലീപിലേക്ക് എത്താൻ മതിയായ കാരണങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പൾസർ സുനിയടക്കം മുഴുവൻ പ്രതികളെയും പിടികൂടിയെങ്കിലും VIP ആയ ദിലീപ് അന്വേഷണ പരിധിക്ക് പുറത്തായിരുന്നു. ഏപ്രിൽ 18-ന് പോലീസ് സമർപ്പിച്ച ആദ്യ കുറ്റപത്രത്തിലും ദിലീപ് ഉൾപ്പെട്ടിരുന്നില്ല. എല്ലാം സേഫ് എന്ന് കരുതിയ ഘട്ടത്തിലായിരുന്നു ആ കത്തിന്റെ വരവ്.
കുന്നംകുളം സ്വദേശി സജിത്തിന്റെ വീട്ടിൽ നിന്നാണ് കത്ത് കണ്ടെത്തിയത്. ആധികാരികത ഉറപ്പിക്കാൻ സുനിയുടെ കൈയക്ഷരവുമായി ക്രൈംബ്രാഞ്ച് ഒത്തുനോക്കും.
കൊട്ടേഷൻ നൽകിയത് ദിലീപ് എന്നതിന് വ്യക്തമായ സൂചനകളടങ്ങിയ കത്ത് പൾസർ സുനി സഹതടവുകാരനെ കൊണ്ട് എഴുതിച്ചതായിരുന്നു. പിന്നാലെ ദിലീപിന് ജയിലിൽ നിന്ന് 1.5 കോടി ആവശ്യപ്പെട്ട് സുനിയുടെ സഹതടവുകാരൻ വിഷ്ണു സനലിന്റെ ഫോൺ. കുരുക്കാകുമെന്ന് ഉറപ്പിച്ച ദിലീപ് DGPക്ക് മുന്നിൽ പരാതിയുമായി എത്തി.
ഞാൻ ആ കത്ത് വായിച്ചിട്ട് ഇരുന്ന് ഇങ്ങനെ ഒന്നാമത് ചില വാക്കുകളുടെ ഞാൻ തിരിച്ചു വെച്ചത്. കാരണം ഞാൻ എന്റെ ലൈഫ് എന്റെ ഓർമ്മയിൽ കാണാത്ത ഒരാൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്താ അതിന് ഉത്തരം പറയുക? കാരണം അതങ്ങനെ വിടാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കേസ് എന്റെ കാര്യങ്ങൾ ശക്തമായിട്ട് തന്നെ പോലീസ് അന്വേഷിക്കണം. ഈ സത്യം പുറത്തു വരണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാം.
പൾസർ സുനിക്ക് 1.5 കോടി രൂപയാണ് ദിലീപ് കൊടുത്തത് എന്നാണ് പൾസർ സുനിയുടെ മൊഴി. ഇതെങ്ങാനും പോലീസ് പിടിച്ചാൽ അത് 3 കോടി രൂപയാക്കി നിനക്ക് ഉയർത്തി തരാമെന്ന് ദിലീപ് പറഞ്ഞു എന്നാണ് പൾസർ സുനി പറയുന്നത്. ഈ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി ഒരു പുണ്യാളനൊന്നുമല്ല. അയാൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് എടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
സിനിമാ ലോകത്ത് അയാൾക്ക് വലിയ പിടിപാടുകളുണ്ട്. ഒരുപാട് നടന്മാരുടെ പേര് ദിലീപ് തന്നെ പറയുന്നുണ്ട്, അവരുമായിട്ടൊക്കെ ഈ മനുഷ്യന് വലിയ ബന്ധമുണ്ട് എന്നുള്ളത്. അതുകൂടാതെ തന്നെ ആക്രമിക്കപ്പെട്ട ആ ഒരു നടിക്കും ഈ മനുഷ്യനെ അല്ല ആ നാറിയെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ്. ചില്ലറ ചില്ലറ കൊട്ടേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു ഈ പൾസർ സുനി എന്ന് പറയുന്ന ആ ഒരു നികൃഷ്ട ജീവി എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം അവരുടെ അമ്മയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിജീവിതക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരുടെ സങ്കടത്തിൽ ഞാൻ പങ്കുചേരുന്നു, എൻ്റെ മകനെ കൊണ്ട് ഇത് ജയിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വല്ലാത്ത കരച്ചിൽ നാടകം കണ്ടിരുന്നു. ഇതേ പൾസർ സുനിയുടെ തന്നെ ഒരു ഹിഡൻ ക്യാം വീഡിയോ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. അത് റിപ്പോർട്ടർ ചാനലാണ് പുറത്തുവിട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വീഡിയോ പോലും കെട്ടിച്ചമച്ചതാണ് എന്ന് നമുക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. അത് ദിലീപിനെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണോ എന്നുള്ള ഒരു ഡൗട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കോടതി തെളിയിക്കേണ്ട കാര്യം കൂടിയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെ ന്യൂസ് ചാനലുകളുമാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന പേരിൽ പല സത്യങ്ങളും തുറന്നു പറയുന്നത്. ഇതൊക്കെ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള വഴികളാണ് എന്നുള്ളതാണ്. ഇവിടെ ദിലീപ് ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, അയാൾ തെളിവ് നശിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഈ നടിയെ ആക്രമിച്ചതിന്റെ വീഡിയോസ് ദിലീപിന്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് മരണപ്പെട്ടുപോയ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ആ വീഡിയോ കാണുന്നതും ഞാൻ അവരുടെ മുന്നിലിരുന്ന് കണ്ടതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ദൃശ്യങ്ങളടങ്ങിയ ആ ഒരു ടാബ്ലറ്റോ മൊബൈൽ ഫോണോ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഈ ഒരു ക്രൂരകൃത്യം ചെയ്യിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ് അടുത്ത FIR. ഇത് തന്നെ വലിയ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്. വലിയ വലിയ ശിക്ഷകൾ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പൾസർ സുനിക്ക് എന്ത് ശിക്ഷ കിട്ടുന്നു അതേ ശിക്ഷ തന്നെ ഇത് ചെയ്യിച്ച ആൾക്കും കിട്ടും എന്നുള്ളതാണ്. കൊല്ലാൻ കൂട്ടുനിന്നവനും കൊല്ലാൻ പറഞ്ഞവനും കൊന്നവനും ഒക്കെ ഒരു ശിക്ഷ തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. ഇന്ത്യൻ പീനൽ കോഡ് അങ്ങനെ തന്നെയാണ് വിധിക്കുക എന്നുള്ളതാണ്. ഇവിടെ പണം കൊടുത്തതിനും വാങ്ങിയതിനും തെളിവുകളുണ്ട് എന്ന് പറയുന്നു. നാദിർഷയുടെ കയ്യിൽ നിന്ന് ഒരു 30,000 രൂപ കൈപ്പറ്റി എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതൊക്കെ നാദിർഷയുടെ മൊഴി നോക്കിയാൽ മനസ്സിലാവും എന്ത് രീതിയിലാണ് എന്തിനാണ് കൊടുത്തതെന്നൊക്കെ. ഓക്കെ, അപ്പൊ ഇന്ന് വിധി പറയുന്ന സമയത്ത് പൾസർ സുനിക്ക് എന്ത് ശിക്ഷ കിട്ടുന്നോ അത് 20 വർഷമാണെങ്കിൽ 20 വർഷം ദിലീപിനും കിട്ടും. ദിലീപ് അത് ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. ഇനി എന്താണ് സംഭവിക്കുക പറയാൻ കഴിയില്ല. ഏതെങ്കിലും രീതിയിൽ ഇതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. ഇതൊക്കെയായിരുന്നു FIR, ഇതൊക്കെയായിരുന്നു ഗുരുതരമായിട്ടുള്ള ആ ഒരു വകുപ്പുകൾ ചേർത്ത് അദ്ദേഹത്തിനെ ലോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒന്ന്, ആ നടിയെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിലുള്ള പല ചെയ്തികളും ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു കുരുക്ക് തന്നെ ദിലീപിന് ഈ വിഷയത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോടതി ഏത് രീതിയിലാണ് അതിനെ കാണുക എന്ന് പറയാൻ കഴിയില്ല. ഇനി ഭാഗ്യലക്ഷ്മി എന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പറയുന്ന ഈ വാക്കുകൾ കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അതായത് ഇരയാക്കപ്പെട്ട ആ ഒരു പെൺകുട്ടി ഭാഗ്യലക്ഷ്മിയുടെ മുഖത്ത് നോക്കി മുന്നിലിരുന്നു കൊണ്ട് പറഞ്ഞ കുറച്ച് വാക്കുകളാണ്.
ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, സുനി ആദ്യം രണ്ടുപേര് കയറി ആ കുട്ടിയുടെ കൈ മുറുകെ പിടിച്ചു. അത് അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ, ചേച്ചി പേടിക്കണ്ട, ചേച്ചിക്കെതിരെ ഒന്നുമല്ല നമ്മൾ വന്നിരിക്കുന്നത്, ഡ്രൈവർക്കെതിരെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡ്രൈവറിനെ പോയി പിടിച്ചവർ. അപ്പോൾ ഇവൾ ആദ്യം പിടിച്ചപ്പോൾ ഇവളൊന്ന് ഭയന്നു. അവരങ്ങനെ പറഞ്ഞപ്പോൾ ഇവളൊന്ന് തണുത്തു. കുറച്ച് കഴിഞ്ഞ് അപ്പോൾ വണ്ടി ഓൾറെഡി മൂവ് ചെയ്ത് തുടങ്ങി. ഒരു വണ്ടി ഓടിക്കുന്ന ആളും രണ്ടുപേരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ സുനി കയറിയത്. സുനി കയറിയ ഉടനെ അയ്യോ എനിക്ക് അറിയാലോ ഈ ചേട്ടനെ നന്നായിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഇയാളെ പരിചയം എന്ന് ചോദിച്ചപ്പോൾ, ഗോവയിലെ ഏതോ പടത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഒരു മാസം ഇയാളായിരുന്നു ആ പ്രൊഡക്ഷന്റെ ഡ്രൈവർ. അപ്പം അങ്ങനെ എനിക്കറിയാം. അപ്പം അന്നൊന്നും ഇങ്ങനെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു ക്രിമിനൽ ആണെന്നോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം പെട്ടെന്ന് പരിചയമുള്ള ഒരാളെ കണ്ടതിൻ്റെ ഒരു ആശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞു, ഞാൻ കൊട്ടേഷൻ കിട്ടിയിട്ട് വന്നിരിക്കുകയാണ് നിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ വളരെ മോശമായി ചിത്രീകരിച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് അത്രേ പറഞ്ഞത്. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ തന്നാൽ പോരെ ആ പൈസ, എന്നെ വെറുതെ വിട്ടുകൂടെ എന്ന് ചോദിച്ചു. അവൾ കരയുകയൊക്കെ ചെയ്തു.
ഈ വാക്കുകളെ ഇപ്പൊ വളച്ചൊടിക്കുന്ന ആളുകളുണ്ട്. അതായത് ഒരു അതിജീവിതയുടെ മുന്നിൽ ആക്രമിക്കാൻ വന്ന വ്യക്തി ഇങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളത്. ഇവിടെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ പറയുന്നത് ഇരയാക്കപ്പെട്ട പെൺകുട്ടി പറഞ്ഞ വാക്കിനെ അവരുടേതായ രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക? നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, എങ്ങനെയായിരിക്കും ഇങ്ങനെ പ്രതിനായകന്മാരായി നിൽക്കുന്ന ക്രൂരന്മാരായ ആളുകൾ പ്രതികരിക്കുക? ഇങ്ങനെ ആവില്ല. അവർ പറയുന്ന രീതി ഇതാവണമെന്നില്ല. ഇവരത് സൗമ്യമായ രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അതിന്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലൊന്ന് വിചാരിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അയാൾ തരാമെന്ന് പറഞ്ഞ പണം ഞാൻ തന്നാ പോരെ, എന്നെ ഉപദ്രവിക്കാതിരുന്നുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അതിൽ പൾസർ സുനി പറയുന്നത് എനിക്ക് കൊട്ടേഷൻ കിട്ടി വന്നതാണ് എന്നും ഇന്ന ആള് നൽകിയതാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞു എന്നുള്ളതാണ് പിന്നെ ആളുകൾ അടുത്തതായി വാദിക്കുന്നത്. അത് നുണയാവും, അങ്ങനെ ആരെങ്കിലും പറയൂ? കൊട്ടേഷൻ കിട്ടിയ ആള് കൊട്ടേഷൻ വാങ്ങി വന്നതാണെന്ന് പറയില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് കോടതിയിൽ പരിഗണിക്കട്ടെ, നമ്മളിവിടുത്തെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
എപ്പോഴും പേടി. ആ 2 മണിക്കൂർ ആ പെൺകുട്ടി 2 മണിക്കൂർ നമ്മുടെ നഗര മധ്യത്തിൽ കൂടി ആ കുട്ടിയെ കൊണ്ട് സഞ്ചരിച്ചിരിക്കുന്നു ഈ വാഹനം. പലരും ചോദിക്കുന്ന പോലെ ഞാനും ചോദിച്ചു. ഈ ഇന്റർവ്യൂവിൽ നമുക്ക് കുറച്ചുകൂടെ അത് പറയാം. അല്ല, ഇപ്പോൾ കൂളിംഗ് പേപ്പർ ഒട്ടിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടല്ലോ. അപ്പോൾ ആ വണ്ടിയിൽ കൂളിംഗ് പേപ്പർ ഒന്നും ഇല്ലായിരുന്നു, സൺഗ്ലാസ് ഫിലിമൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് പുറത്തു പോകുന്നവർ കണ്ടു കാണില്ലേ? ഫേസ്ബുക്കിലൊക്കെ പലരും അത് ചോദിക്കുന്നുണ്ട്. ഇതേ ചോദ്യം ഞാൻ അവളോടും ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു, പരക്കം പായുന്ന വണ്ടികളാണ്, ഈ വണ്ടി ഒരിടത്ത് നിർത്താതെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്കും മറ്റേ വണ്ടിയിലൊന്നും നോക്കാം, കാരണം ഇത് ഏകദേശം 9:30 10 മണിയായി, ആരും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഞാൻ ആഗ്രഹിച്ചു ആരെങ്കിലും ഒരാൾ ഈ വണ്ടിയിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഓക്കെ, എറണാകുളം പോലെയുള്ള ഒരു സിറ്റിയിൽ ഒരിക്കലും നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി ഉണ്ടാവില്ല എന്നാണ് അടുത്ത കമന്റ്. അതുപോലെ തന്നെ കൂളിംഗ് ഇല്ലാത്ത വാഹനമായതുകൊണ്ട് തന്നെ ആളുകൾ കാണില്ലേ എന്നുള്ള ഒരു കാര്യം അടുത്ത ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നു.
ഇത്രയും തിരക്കുള്ള ആ ഒരു ടൗണിൽ നിർത്താതെ ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനത്തിനകത്തേക്ക് തിരക്ക് പിടിച്ച സമയത്ത് ആളുകൾ നോക്കുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണെന്നുള്ളതാണ്. പല ആളുകൾക്കും ഈ നടി പറഞ്ഞതൊക്കെ നുണയാണ്, അത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്ന് വരുത്തി തീർക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫോറൻസിക് റിപ്പോർട്ടിനെ കുറിച്ച് വല്ല ബോധമുണ്ടോ? അവരുടെ ശരീരത്തിൽ നിന്നും അവരുടെ വസ്ത്രത്തിൽ നിന്നും ഒരുപാട് ആളുകളുടെ ശുക്ലത്തിന്റെ ഈ അംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കത് വിവരിക്കാൻ വയ്യ, ഭയങ്കര വിഷമമുണ്ട്. അത്രമാത്രം അവരെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൃത്യമായ രേഖകൾ പോലീസിന്റെ കയ്യിലുണ്ട്. ഇതൊരിക്കലും കെട്ടിച്ചമച്ചതല്ല എന്നുള്ളതിന് തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇനി അടുത്തത് നടൻ ദിലീപാണോ ഇത് ചെയ്യിച്ചത് എന്നുള്ളതാണുള്ള സംശയം. ഇതിനൊരു ദൃക്സാക്ഷി ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരാളുണ്ടെങ്കിലോ, മരണപ്പെട്ടു പോയ ബാലചന്ദ്രൻ സാറ്, ഇതൊന്ന് കേട്ടോക്കിയേ.
അല്ലെങ്കിൽ ദിലീപും പൾസർ സുനിയുമായി അടുപ്പമുണ്ടെന്നറിയുന്ന ദിലീപിന്റെ സർക്കിളിന് പുറത്തുള്ള ഒരാൾ ആയിരിക്കാം ഒരുപക്ഷെ.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ അങ്ങനെയെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശയവിനിമയം ഉണ്ടായോ ഈ വിഷയത്തിൽ?
അപ്പോഴത്തേക്ക് എൻ്റെ ഒരു നിഷ്കളങ്കത കൊണ്ട് ഞാൻ പറയുമല്ലോ, സാർ ആ പയ്യനാണ് സത്യത്തിൽ ഞാൻ കണ്ടതെന്ന് ഞാനതിനെ എന്തോ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലെ, അതായത് ഞാൻ കണ്ടത് അവനെ തന്നെയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ബാലു കണ്ടത് അവനെ തന്നെയാണ്, പക്ഷേ അവനുമായിട്ട് പല ഇടപാടുകൾ എല്ലാ സിനിമാക്കാർക്കുണ്ട്, മുകേഷിനായിട്ടുമായിട്ട് നല്ല അടുപ്പമാണ്, എല്ലാവരുമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ സഹകരിക്കുന്ന ഒരു പയ്യനാണ്. ബാലു അയാളെ കണ്ട കാര്യം ഒരു കാരണവശാലും പുറത്തു പറയരുത് എന്ന് തിരുവനന്തപുരത്ത് വെച്ച് ഡിങ്കൻ്റെ സെറ്റിൽ വെച്ച് പുള്ളി എന്നോട് പറയുകയും എന്നെ കൂടുതൽ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുകയും ചെയ്തു.
ഓക്കെ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് ഓൾറെഡി ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ദിലീപിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് പൾസർ സുനിയെ കണ്ടിട്ടുണ്ട്. ദിലീപും പൾസർ സുനി തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശം കൃത്യമായിട്ട് ആൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത തന്റെ സിനിമയിലേക്ക് പൾസർ സുനിക്ക് ഒരു അവസരം വേണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം എന്നും കൂടെ ഈ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്ര വലിയ ബോണ്ട് ഉണ്ടായിരുന്ന പൾസർ സുനിയെ ഒരു കേസിൽ പിടിക്കപ്പെട്ടപ്പോ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ പിടിച്ചപ്പോ ദിലീപിന്റെ മുന്നിൽ വെച്ച് പറയാണ്, ഇയാൾ അതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദിലീപ് പറഞ്ഞ വാക്കാണ്, ഏയ് അയാള് അതല്ല എന്നുള്ളത്. ആ സമയത്ത് ഇദ്ദേഹം വിചാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഓ ഇങ്ങനെയുള്ളൊരു പ്രതിയുടെ ഒക്കെ കൂട്ടുകാരനാണെന്ന് പറയുന്ന നാണക്കേടാവും, അതുകൊണ്ടാണ് അത് പറയാതിരുന്നത്, അല്ലെങ്കിൽ അത് എന്നെ അറിയുന്ന ആളല്ല എന്ന് പറഞ്ഞിരുന്ന ആൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. പക്ഷേ പിന്നീടാണ് കളികൾ മാറുന്നത്. ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോലും എത്തി. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളും കൂടി ഒന്ന് പറയണ കേൾക്കാം.
സെപ്റ്റംബർ മാസം, ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം 12-ാം തീയതി എന്നെ അനൂപ് വിളിച്ചു. ദിലീപ് ഏട്ടനെ അനൂപ് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടനെ നിങ്ങൾ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പത്രത്തിലൊക്കെ ഇങ്ങനെ വാർത്ത വന്നു, ഇങ്ങനെ സന്ദർശകരെ വിലക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഞാൻ വന്ന് കാണും എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതൊന്നും പ്രശ്നമില്ല ഭായി, ഭായി എന്നാ ഇവരെല്ലാവരെയും വിളിക്കുന്നത്, അതൊന്നും പ്രശ്നമില്ല ഭായി, ഭായി വന്നാൽ മതി, അത് കുഴപ്പമില്ല, ഞങ്ങൾ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഭായി വന്ന് കണ്ടോളൂ, ചേട്ടൻ നിങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 13-ാം തീയതി രാവിലെ തന്നെ ഞാൻ അവിടെ എത്തി. രാവിലെ ആലുവ എത്തി. ആലുവ എത്തിയിട്ട് പറഞ്ഞതനുസരിച്ച് എൻ്റെ ഒരു സുഹൃത്ത് കൂടെ വന്നു. അപ്പോൾ സുഹൃത്ത് പുറത്ത് വന്നു.
ഒരു അപേക്ഷ എഴുതി ഞാൻ അവിടെ കൊടുത്തു. സുഖമായിട്ട് അപേക്ഷ എഴുതി കൊടുത്തോണ്ട് എന്നെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അന്ന് യഥാർത്ഥത്തിൽ പുറത്തുള്ള ആർക്കും ഇവിടെ കാണാൻ പോലും അനുമതിയില്ലായിരുന്ന സമയത്തായിരുന്നു. അങ്ങനെ എന്നെ അകത്ത് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ദിലീപേട്ടനെ അവിടെ എന്തോ പറയാൻ, അവിടെ ജയിലെന്നുള്ള രീതിയിലായിരുന്നില്ല പുള്ളിക്ക് കിട്ടിയ ട്രീറ്റ്മെൻ്റ് ഒന്നും. അങ്ങ് ഞാൻ സാധാരണ കുറ്റവാളികളെ കാണുന്ന സ്ഥലത്ത് പോയോ അല്ല ഞാൻ കണ്ടത്. ഞാൻ സൂപ്രണ്ടിൻ്റെ റൂമിലാണ് പോയത്. അവിടെ സൂപ്രണ്ടിൻ്റെ റൂമിലൊരു ഗസ്റ്റിനെ പോലെ ദിലീപേട്ടൻ അവിടെ ഇരിക്കുകയായിരുന്നു. ഈ പൾസർ സുനി എൻ്റെ വീട്ടിൽ കണ്ട കാര്യം ബാലു പുറത്ത് പറയരുത്, അത് പറഞ്ഞാൽ എൻ്റെ ജാമ്യത്തിനെ ബാധിക്കും. ഇത് പറയാനാണ് പുള്ളി എന്നെ വിളിച്ചു വരുത്തിയത്. അത് പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിട്ടത്. പക്ഷെ അന്ന് മുതൽ എനിക്ക് വിഷമങ്ങൾ, അതുവരെ എനിക്ക് സത്യത്തിൽ വിഷമമൊന്നുമില്ലായിരുന്നു. അതുപോലെ നമ്മളും കൂടെ എന്തോ ഒരു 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 കുറ്റകൃത്യം നമുക്കറിയാമായിരുന്നിട്ട് നമുക്കും പറയാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇല്ല, പറയുന്നില്ല. എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. റോഡിലിറങ്ങുന്ന എനിക്കറിയാം പൾസർ സുനി ദിലീപും തമ്മിലുള്ള ബന്ധം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നിത്തുടങ്ങി ഇങ്ങനെ നമ്മളിത് അറിഞ്ഞതുകൊണ്ടാണല്ലോ പുള്ളി നമുക്ക് ഇത്രയും കൂടുതൽ പരിഗണന തരുന്നത്.
ഓക്കെ, ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ആൾക്ക് ജാമ്യം കിട്ടുന്നത്. ഈ മനുഷ്യൻ ആ ഒരു കാര്യം എവിടെയും പറഞ്ഞില്ല. നിരന്തരമായിട്ട് കാവ്യ മാധവനും ദിലീപിനോട് അടുത്ത് നിൽക്കുന്ന പലരും ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ദയവ് ചെയ്ത് ആ പേര് പറയരുത് എന്നുള്ളത്. കാവ്യ മാധവൻ നിരാഹാരം പോലും ഇരുന്നു എന്നാ പറയുന്നത്. ആ ജാമ്യ അപേക്ഷ ദിവസം വരെ അവർ നിരാഹാരം ഇരുന്നു. ഈ മനുഷ്യനെങ്ങാനും ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ, പൾസർ സുനിയും ദിലീപിനെയും ഞാൻ നേരിട്ട് കണ്ടതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ അവർക്കറിയാം. അതുകൊണ്ട് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു എന്നുള്ള ഒരു കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്. കൃത്യമായ ഡാറ്റ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കെട്ടിച്ചമച്ച് ഞാൻ ഉണ്ടാക്കുന്നതല്ല, ഇദ്ദേഹത്തിന്റെ മൊഴിയാണ്. ഇയാൾ മരണപ്പെട്ട മനുഷ്യനാണ്. മരണക്കിടക്കയിലിരുന്നു കൊണ്ട് പോലും മരണം വരെ ആള് അതിജീവിതക്ക് വേണ്ടി പോരാടിയ ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. ജാമ്യം കിട്ടിയ ദിലീപ് പിന്നെ എന്ത് ചെയ്തു എന്നുള്ളതല്ലേ കാണാം.
ഉണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ദിലീപേട്ടാ? ദിലീപേട്ടെന്ന് വിളിക്കാം, ഞാൻ സാറെന്ന് വിളിക്കാം. എന്താ സാർ? അത് പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ. അതായത് അതേ മോഡുലേഷനിലാണ്, ഈ വോയിസ് മോഡുലേഷനിലാണ് പുള്ളി എന്നോട് പറഞ്ഞത് പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഉടൻ തന്നെ കത്തി, പൾസർ സുനി ഒരേ ക്രൂരകൃത്യമേ ഞാൻ അറിഞ്ഞതിലുള്ളൂ, അപ്പൊ അതായിരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട സാർ, അത് വേണ്ട, ക്യാരി ഓൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ വച്ച് സസൂക്ഷ്മം ഈ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. നോക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നൊരു ഡയലോഗുണ്ട്. ഈ VIP എന്ന് പറയുന്ന ഈ ടാബ് കൊണ്ടുവന്ന ആൾ പറയുന്നൊരു സംഭവമുണ്ട്. വോയിസ് അല്പം പോലും കേൾക്കുന്നില്ലായിരുന്നു. അതായത് ഇതിനകത്തുള്ള സൗണ്ട്, ഈ വീഡിയോ ക്ലിപ്സിലെ സൗണ്ട് അല്പം പോലും കേൾക്കുന്നില്ലായിരുന്നു. അപ്പൊ നീ പറഞ്ഞതുപോലെ ഞാൻ അവിടെ കൊണ്ട് അവനെ കണ്ട് ആരുടെ ഒരാളുടെ പേര് പറഞ്ഞു കൊടുത്തിട്ട് 20 ടൈംസ് ആഡിയോ ബൂസ്റ്റപ്പ് ചെയ്തു. അല്ല, 20 ടൈംസ് ബൂസ്റ്റപ്പ് ചെയ്തെന്ന് അവൻ പറഞ്ഞെങ്കിലും അല്ല, അത്രയും ചെയ്തെങ്കിലും ഒരു ആവറേജ് കേൾക്കാം, അല്ലാതെ ഭയങ്കര സംഭവം പൂവർ ആഡിയോ ആണ് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്, വളരെ പൂവർ ആയിട്ടുള്ള ആഡിയോ ആണ് ഉണ്ടായിരുന്നത്. അതിനെ ലാൽ മീഡിയയിൽ കൊടുത്ത്, ഞാൻ ആ പേര് പ്രത്യേകിച്ച് എടുത്തു തന്നെ പറയാം, ലാൽ മീഡിയയിലെ ആരുടെ പേര് പറഞ്ഞു, അയാൾ പറയുന്നുണ്ട് ലാൽ മീഡിയയിൽ അവൻ വെളിയിൽ കൊണ്ട് വച്ചുകൊണ്ട് വന്നു, പിന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറയുന്ന വാചകങ്ങൾ എനിക്ക് കേൾക്കായിരുന്നു. കൊടുത്തിട്ട് അവൻ പറഞ്ഞു 20 പ്രാവശ്യം സൗണ്ട് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നു, എന്നിട്ടും ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് ബൂസ്റ്റപ്പ് ചെയ്തത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, നമുക്ക് ആഡിയോ കൈകാര്യം ചെയ്യുന്ന ആളുകളില്ലേ നമ്മൾ, അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു നോയ്സും അറ്റ്മോസ്ഫിയർ സൗണ്ടും എല്ലാം കൂടെ ഒക്കെ ആയിട്ട്. എന്നാലും ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന വാചകങ്ങൾ ഇന്നും കേട്ടത് എനിക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ, ജാമ്യം കിട്ടിയ അന്ന് കുറ്റപത്രം സമർപ്പിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഈ ഒരു വീഡിയോ ദിലീപിന്റെ കൈകളിൽ എത്തുന്നു. ഇദ്ദേഹത്തിന്റെ മുന്നിൽ അവരത് പ്ലേ ചെയ്ത് കണ്ടു. ഇതാണ് വലിയ തെളിവ്. ഈ തെളിവുകളൊക്കെ ദിലീപ് നശിപ്പിച്ചു എന്നുള്ളൊരു കാര്യമൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. പക്ഷെ അതൊക്കെ പോലീസ് റിക്കവർ ചെയ്ത് എടുത്തു എന്നുള്ള കാര്യവും അറിയുന്നുണ്ട്. അത് എത്ര വ്യക്തമായിട്ടുള്ളൊരു കാര്യമല്ല, വ്യക്തത ഇല്ലാത്ത കാര്യമാണ്. കോടതിയുടെ കയ്യിൽ അത് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദിലീപ് ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ് എന്നുള്ളതാണ്. പൾസർ സുനിക്ക് എന്ത് വകുപ്പിട്ടാണ് അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നത്, അതേ വകുപ്പ് ഇദ്ദേഹത്തിന്റെ പേരിൽ വരും. കാരണം അത് പറഞ്ഞു ചെയ്യിച്ചതാണ് എന്നുള്ളതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോൾ അഭിഭാഷകരും മറ്റുള്ള ആളുകളൊക്കെ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ അതിജീവിതക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ മലയാള സിനിമയുടെ രണ്ട് ഇതിഹാസങ്ങൾ പോലും വന്നില്ല എന്നുള്ള ഒരു വലിയ ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ക്ലിപ്പിന്റെ ഒരു കഷ്ണം കൂടി ഒന്ന് നമ്മൾ കേൾക്കേണ്ടതായിട്ടുണ്ട്.
ദിലീപ് ജാമ്യത്തിലിറങ്ങി എത്ര നാളാണ് അവിടെ കസ്റ്റഡിയിലാണ്?
എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം 3-ാം തീയതി പുള്ളി ജാമ്യത്തിലിറങ്ങി. നവംബർ മാസം 15-ാം തീയതി പുള്ളിയുടെ വീട്ടിൽ ആ വീഡിയോ എത്തുന്നു. അന്നേ ദിവസം കുറ്റപത്രം കൊടുത്തിട്ടില്ല. പുള്ളി
അതായത് കുറ്റപത്രം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ദിലീപിന്റെ കൈകളിൽ ദൃശ്യങ്ങൾ എത്തി എന്നുള്ളതാണ്.
എത്തി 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 പുള്ളിയുടെ വീട്ടിലെത്തി പുള്ളി കണ്ടു. ഇത് കണ്ടത് എനിക്ക് തോന്നുന്നു അതിലൊരു 7-8 ക്ലിപ്പുകളുണ്ട്.
ഓക്കെ, 7-8 ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പൾസർ സുനി ആ ഒരു നടിയെ ക്രൂരമായിട്ട് ദുരുപയോഗം ചെയ്യുകയും വളരെ മോശപ്പെട്ട രീതിയിൽ അത് പറയാൻ കഴിയില്ല, അതൊക്കെ ചിത്രീകരിച്ച് ദിലീപിന്റെ കരങ്ങളിൽ അത് എത്തി എന്നുള്ള ഒരു കാര്യം പറയുന്നത്. ദിലീപ് ഉറക്കെ വിളിച്ചു പറഞ്ഞ കാര്യമുണ്ട്, ഞാനതൊന്നും ചെയ്തിട്ടില്ല, എന്നെ ആരോ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കോടതിയിൽ പരിഗണിക്കട്ടെ. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മാധ്യമങ്ങൾ തന്നെ ഒരു രീതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോലീസുകാരുടെ അന്വേഷണം കാര്യങ്ങളും കഴിഞ്ഞ് കുറ്റപത്രമൊക്കെ സമർപ്പിച്ചതാണ്. ഇന്ന് വിധി വരും, എന്താകുമെന്നൊന്നും പറയാൻ കഴിയില്ല. ഈ ഒരു വിധിയിലൂടെ ഇവിടെ ഒരുപാട് നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടികൾക്കും കൂടി ഒരു ഊർജമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ തെറ്റ് ആര് ചെയ്തതാണെന്നുണ്ടെങ്കിലും, പൾസർ സുനിയെ കൊണ്ട് അത് ആരെങ്കിലും ചെയ്യിച്ചതാണെങ്കിലും, അത് ദിലീപ് ആണെങ്കിൽ പോലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരു സ്ത്രീയെയും ആരും ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ നടിയുടെ ഒരുപാട് ഇന്റർവ്യൂകൾ നമ്മൾ കണ്ടതാണ്. അവരൊരിക്കലും നുണ പറയുന്നതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പൾസർ സുനി നുണയാണോ പറയുന്നത് അല്ലെങ്കിൽ സത്യമാണോ പറയുന്നത് എന്നുള്ളത് ഇന്ന് അറിയുക തന്നെ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ്.